അധ്യാപകർക്കായി വിദ്യാർത്ഥികളുടെ വൃക്ഷത്തൈ എന്ന വേറിട്ട പരിപാടിയോടെയാണ് അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. മുപ്പതോളം അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ വൃക്ഷത്തൈ നൽകി.
A C C O K Kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം വേറിട്ട രീതിയിലാണ് സംഘടിപ്പിച്ചത്. മുപ്പതോളം അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ വൃക്ഷത്തൈ നൽകിയാണ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യോഗത്തിൽ ആക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നാസർ പുല്ലോളങ്ങര അധ്യക്ഷനായി. ആക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞു. ആക്കോക്ക് ജില്ലാ രക്ഷാധികാരി സുനിൽ മാജിക് ഉദ്ഘാടനം നിർവഹിച്ചു. ആക്കോക്ക് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി മുഖ്യപ്രഭാഷണം നടത്തി. Kayamkulam Boys Higher Secondary School principal Sunilkumar പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Kayamkulam Boys Higher Secondary School അധ്യാപകരായ മുനീർ മോൻ, സുധീർ, ഹരി, സിന്ധു, ജയ, വനിതാ പ്രവർത്തകരായ റമീസ, ഷാനിദ ഷാജി, റസീന അലി, ഗിരിജ, ജീന, സുമയ്യ എന്നിവർ പങ്കെടുത്തു.
അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പരിസ്ഥിതി ദിനത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമിനാണ് ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, കേവലം ജൂൺ അഞ്ചിന് മാത്രമല്ല പരിസ്ഥിതി സ്നേഹവും പരിസ്ഥിതി സന്ദേശവും ഒക്കെ പ്രചരിപ്പിക്കേണ്ടത്. നമ്മുടെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് പ്രകൃതിയോട് ഇഴകിച്ചേർന്നുള്ള ഒരു ജീവിതം ആ, അത്യന്താപേക്ഷിതമായ ഒരു സാഹചര്യത്തിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രോഗ്രാം ഈ മഹത്തായ വിദ്യാലയത്തിൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പള്, അതുപോലെ തന്നെ മുനീർ സാർ അടക്കമുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ മഹത്തായ വിദ്യാലയത്തിൽ കുട്ടികൾ അധ്യാപകർക്ക് വൃക്ഷത്തൈകൾ നൽകുന്ന ഒരു ചടങ്ങ്, കുട്ടികൾ അധ്യാപകർക്ക് വൃക്ഷത്തൈകൾ നൽ- നൽകിക്കൊണ്ട് ആ, തണലേകുക എന്നുള്ള ഒരു ആ, പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇനി ഇനി ദിനാചരണം ആ, ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത് അക്കോക്കിൻ്റെ ആ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ സുനിൽ മാജിക്ക് ഏ, എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി അക്കോക്കിൻ്റെ
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ഇതിനു മുന്നോടിയായി നമ്മൾ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അക്കോക്ക് മാവേലി കായംകുളം മണ്ഡലം കമ്മിറ്റി ഇവിടെ ഈ പരിപാടി നടത്തുന്നത്. പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി ഇന്ന് കുട്ടികൾ, അതാത് ക്ലാസ്സിലെ കുട്ടികൾ അധ്യാപകർക്ക് വൃക്ഷത്തൈ നൽകുന്നു. അതൊരു വലിയ ആ, വ്യത്യസ്തമായ വലിയൊരു ചെറിയ ചടങ്ങാണ്. ഇതിലേക്ക് വേണ്ടി എ- എത്തിച്ചേർന്ന എല്ലാവരെയും ആദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് ജൂൺ അഞ്ചാണ്. ലോകം എമ്പാടും പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ്. വർദ്ധിച്ചു വരുന്ന വികസനം, അതുപോലെ നഗരവൽക്കരണം ഒക്കെ അനിവാര്യമാണെങ്കിൽ കൂടിയും നമുക്ക് പച്ചപ്പ് നൽകുന്ന വനങ്ങളും അതുപോലെ തന്നെ വൃക്ഷങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി ഉണ്ട്. പരിസ്ഥിതിയെ ഏറെ ഹാനികരമായി ബാധിക്കുന്ന രീതിയിലുള്ള വികസനം നമുക്ക് വേണമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അപ്പം അതിന് നമുക്കറിയാം, അതുമായി സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി വൃക്ഷങ്ങൾ നമ്മുടെ ഉള്ള സ്ഥലങ്ങളിൽ നട്ടുവളർത്തുന്ന ശീലം നമ്മളെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മഹത്തായ യജ്ഞവുമായിട്ട് അക്കോക്ക് കായംകുളം യൂണിറ്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏറെ ശ്ലാഘനീയമായിട്ടുള്ള ഈ പ്രവർത്തനം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
C D net news, Kayamkulam.